Hello, Apt Education ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 August മാസം കേരള ഹിന്ദി പ്രചാരസഭ നടത്തുന്ന പരീക്ഷകളിലെ ചില മാറ്റങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 2024 August മാസം നടക്കുന്ന പരീക്ഷയിൽ ഹിന്ദി പ്രഥമ, ദൂസരി, രാഷ്ട്രഭാഷ, പ്രവേശ് എന്നീ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളിൽ ഒരു തരത്തിലും മാറ്റമില്ല. എന്നാൽ ഹിന്ദി ഭൂഷൺ, സാഹിത്യാചാര്യ തുടങ്ങിയ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾക്ക് മാറ്റമുണ്ട്. അവയുടെ രൂപരേഖയും സഭ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഹിന്ദി ഭൂഷൺ പ്രഥമ ഖണ്ഡം പരീക്ഷ, അതായത് സെമസ്റ്റർ 1-ൽ പ്രശ്നപത്ര 1, പേപ്പർ 1, അതിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ് അക്കമിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് പരീക്ഷയുടെ ചോദ്യ മോഡൽ എങ്ങനെയായിരിക്കുമെന്നും എത്ര മാർക്ക് വീതമായിരിക്കുമെന്നും വ്യക്തമായും അതിൽ പറയുന്നുണ്ട്. ഒന്നാമത്തത് കിൻകി പാഞ്ച് അവതരണവും കി സപ്രസംഗ് വാക്യം എന്ന് പറഞ്ഞിട്ട് ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. ഇത്തരത്തിൽ 5 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങളിൽ നിന്നുള്ള അനോട്ടേഷൻ ആയിരിക്കും. അത് അനോട്ടേഷൻ എന്ന് പറഞ്ഞാൽ സന്ദർഭം കണ്ടെത്തി എഴുതാനുള്ള ചോദ്യങ്ങളായിരിക്കും. 5 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. 5 മാർക്കാണ്, 25 മാർക്കാണ് ടോട്ടൽ ഈ മേഖലയിൽ നിന്ന് ചോദിക്കുക. 2, നമുക്ക് പഠിക്കാൻ നിരവധി സാഹിത്യ വിഭാഗങ്ങളുണ്ട്. കഹാനിയുണ്ട്, അതുപോലെ തന്നെ ഏകാംഗിയുണ്ട്, ഉപന്യാസമുണ്ട്, അങ്ങനെ പല ഇതുമുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും സാഹിത്യകാരനെ കുറിച്ച് എഴുതുന്നതിന് വേണ്ടിയിട്ട് ചോദിക്കാം. അത് ഒരെണ്ണം 15 മാർക്കിനാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഏകാംഗിക്കെ തത്വം കെ ആധാർ പർ കിസി ഏക് ഏകാംഗി കി ആലോചന. ഒരു ഏകാംഗി പഠിക്കാൻ ഒരുപാട് ഏകാംഗിയുണ്ട്, അതിലേതെങ്കിലും ഒരു ഏകാംഗി നാടകം സംബന്ധിച്ച് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഏക് കഹാനി കാ സാരാംശ്, കഹാനി ഏതെങ്കിലും ഒരു കഥയുടെ സാരാംശം എഴുതുന്നതിന് 15 മാർക്കിന് ചോദിക്കും. അടുത്തത് അഗ്നിശിഖ എന്ന് പറയുന്ന നാടകം പഠിക്കാനുണ്ട്. ആ നാടകവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചരിത്ര ചിത്രൻ, ചരിത്ര ചിത്രൻ എന്ന് പറഞ്ഞാൽ ക്യാരക്ടർ സ്കെച്ച് എന്നാണ് അർത്ഥം. അത് ഒരെണ്ണം 15 മാർക്കിനായിരിക്കും ചോദിക്കുക. അതുപോലെ തന്നെ നിർമ്മല എന്ന് പറയുന്ന ഉപന്യാസം, നോവൽ പഠിക്കാനുണ്ട്. അതിനെ സംബന്ധിച്ചും ഒരു ക്വസ്റ്റ്യൻ കാണും. അതും 15 മാർക്കിനാണ്. അങ്ങനെ ഭൂഷൺ ഫസ്റ്റിൻ്റെ പേപ്പർ 1 100 മാർക്കിനാണ് ടോട്ടൽ പരീക്ഷ ഉണ്ടാവുക. പരീക്ഷയുടെ മാർക്ക് ടോട്ടൽ മാർക്കിൽ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ചോദ്യം ചോദിക്കുന്ന ഘടനയിൽ മാറ്റങ്ങൾ കാണാനായിട്ട് കഴിയും. പേപ്പർ 2-ലേക്ക് പോയി കഴിഞ്ഞാൽ പേപ്പർ 2-ലും ആദ്യത്തെ 5 ചോദ്യങ്ങൾ എന്ന് ആദ്യത്തെ 2 ചോദ്യങ്ങളെന്ന് പറയുന്നത് 5 മാർക്കിൻ്റെ ചോദ്യങ്ങളായിരിക്കും. അത് അനോട്ടേഷനുമായിരിക്കും. അതുപോലെ തന്നെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് കിസി ഏക്ക് പ്രശ്ന കാ ഉത്തർ, നമുക്ക് പഠിക്കാൻ ഏതെങ്കിലും പാഠവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ക്വസ്റ്റ്യൻ, ദാന്ത് സേ ക്യാ ക്യാ ഉപയോഗ ഹേ എന്നുള്ളതുപോലെ നമുക്ക് പാഠത്തിൻ്റെ സന്ദർഭവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലൊരു ചോദ്യം ചോദിക്കാം 15 മാർക്കിന്. അതുപോലെ തന്നെ പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു നിബന്ധിൻ്റെ സാരാംശം 15 മാർക്കിന് ചോദിക്കാം. അതുപോലെ തന്നെ പേപ്പർ 2-ൽ പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു പ്രാചീന പദ്യത്തിൻ്റെ ഭാഗം തന്നിട്ട് അതിനെ വ്യാഖ്യാനിക്കാനും, അതുപോലെ നവീന പദ്യത്തിൻ്റെ ഭാഗം തന്നിട്ട് അതിനെ വ്യാഖ്യാനിക്കാനും ചോദിക്കാം. പിന്നെ ഒരു കവിത തന്നിട്ട് ആ കവിതയുടെ സന്ദർഭം, ഏതെങ്കിലും ഒരു സന്ദർഭം തന്നിട്ട് അത് വിശദീകരിക്കാനും ചോദിക്കാം. ഇത് കൂടാതെ ഒരു കവിതയുടെ, അപ്പോൾ ഈ 3 ക്വസ്റ്റ്യൻ 5, 4, 5, 6 ഇതെല്ലാം 5 മാർക്കിനാണ് ചോദിക്കുന്നത്. പ്രാചീന പദ്യത്തിൻ്റെ ഭാഗം തന്നിട്ട് വിശദീകരിക്കാൻ, പുതിയ ഒരു പദ്യത്തിൻ്റെ നവീന പദ്യത്തിൻ്റെ ഭാഗം തന്നിട്ട് വിശദീകരിക്കാൻ ചോദിക്കും. അതുപോലെ തന്നെ പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു കവിതയുടെ ഭാഗം തന്നിട്ട് സന്ദർഭസഹിതം വിശദീകരിക്കാനും ചോദിക്കും. അതുപോലെ ഏഴാമത്തെ ക്വസ്റ്റ്യന്, എട്ടാമത്തെ, ഒൻപതാമത്തെ നോക്കുക, അതെല്ലാം 15 മാർക്ക് വീതമാണ്. അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു കവിതയുടെ സാരാംശം എഴുതാൻ. എട്ടാമത്തേന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭക്തിഭാവനക്കാ വർണ്ണൻ, ഭക്തിഭാവന നമുക്ക് സാധാരണ കബീർദാസ്, തുളസീദാസ്, മീരാബായ് ഇതൊക്കെ പഠിക്കാനുണ്ടല്ലോ, ആ മോഡലിൽ നിന്ന് ഏതെങ്കിലും ഒരു ചോദ്യം. പഞ്ചവടി കണ്ടകവിക്ക് ആലോചന, പഞ്ചവടി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ക്വസ്റ്റ്യൻ. അങ്ങനെ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരിക്കും പേപ്പർ 2-ൽ നിന്നുണ്ടാവുക. പേപ്പർ 3 നോക്കിക്കഴിഞ്ഞാൽ പേപ്പർ 3 നമുക്കറിയാം ട്രാൻസ്ലേഷൻ്റെ പേപ്പറാണ്. അതിനകത്ത് ആദ്യത്തെ 3 ചോദ്യങ്ങൾ, അപ്പോൾ ഓരോന്നിനും 10 മാർക്ക് വീതം 3 ചോദ്യങ്ങൾക്ക് 30 മാർക്കാണ്. ഒരു ചോദ്യം അവിടെ കൊടുത്തിട്ടുണ്ട്, സാഹിത്യ അനുവാദക്ക് സമസ്യായും ക്യാ ക്യാ ഹേ. അപ്പോൾ ഈ അനുവാദവുമായി ബന്ധപ്പെട്ടതൊരു ചെറിയ പിന്നെ സിലബസാണ്. അപ്പോൾ അതെല്ലാവരും പഠിച്ചിട്ടുള്ളത് തന്നെയായിരിക്കും, എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തതും അത് തന്നെയാണ്, ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതണം, 10 മാർക്ക് വീതം മൂന്നെണ്ണത്തിന് 30 മാർക്ക്. ഒരു ക്വസ്റ്റ്യൻ അവിടെ കൊടുത്തിട്ടുണ്ട്, സംസ്കൃതി ഓർ സാഹിത്യക്കെ വിശിഷ്ട സംബന്ധ കാ പരിചയ്. അപ്പോൾ അതും അതിനകത്ത് സിലബസിലുണ്ട്, ടെസ്റ്റിലുണ്ട്, ഗൈഡിലുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ചോദിക്കും, അതും എഴുതാം. പിന്നെ നമുക്ക് ഈ ടോട്ടൽ ഈ മൂന്നാമത്തെ പേപ്പറിൻ്റെ സിലബസിൽ നിന്ന് ഏതെങ്കിലും 3 കുറിപ്പുകൾ ചോദിക്കും. ഓരോ 3 കുറിപ്പിനും ഓരോ കുറിപ്പിനും 5 മാർക്ക് വീതം ടോട്ടൽ മൂന്നെണ്ണത്തിന് 15 മാർക്കിനായിരിക്കും ചോദിക്കുക. അതുപോലെ തന്നെ മാതൃഭാഷ മേ അനുവാദ്, ഒരു ഹിന്ദി പാരഗ്രാഫ് തന്നിട്ട് അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ചോദിക്കും 10 മാർക്കിന്. ഒരു മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ പിന്നെ പാരഗ്രാഫ് തന്നിട്ട് അത് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യാൻ പറയും, അത് 15 മാർക്ക്. ഇങ്ങനെയാവും Bhushan paper 1, paper 2, paper 3 എന്നിവയ്ക്ക് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ഉണ്ടാവുക. അടുത്തത് ഹിന്ദി ഭൂഷൺ സെക്കൻഡ് സെമസ്റ്ററിലേക്ക് പോയാൽ 2 പേപ്പറാണ് അവിടെ വരുന്നത്, പേപ്പർ 4ഉം പേപ്പർ 5ഉം. പേപ്പർ 4-ൻ്റെ ക്വസ്റ്റ്യൻ വരുന്ന മോഡൽ അവിടെ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. 100 മാർക്കിൻ്റെ പരീക്ഷയിൽ ആദ്യത്തെ 10 എണ്ണം എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും.
2 എന്ന് പറയുന്നത് ഏതെങ്കിലും 3 കവികളെ പരിചയപ്പെടുത്താനുള്ളതായിരിക്കും. 3 കവികൾ, നമുക്കറിയാം ആ സിലബസിൽ ധാരാളം കവികളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അത് ഏതെങ്കിലും 3 കവികളെക്കുറിച്ച് എഴുതാൻ, ഓരോന്നിനും 6 മാർക്ക് വീതം 18 മാർക്ക്. ഇനി ഏതെങ്കിലും തന്നിട്ടുള്ള 3 വിഷയത്തെ സംബന്ധിച്ച് ഒരു പേജിൽ കവിയാതെ എഴുതാനുള്ള ക്വസ്റ്റ്യനാണ്. ഏതെങ്കിലും 3 എണ്ണം എഴുതണം, ഓരോന്നിനും 4 മാർക്ക്, മൂന്നെണ്ണത്തിന് 12 മാർക്ക്. ഇനി 4 കുറിപ്പുകൾ എഴുതാനുള്ള ക്വസ്റ്റ്യനാണ് അടുത്തത്. അതിൽ ഓരോന്നിനും 5 മാർക്ക് വീതം. അടുത്തത് ഏതെങ്കിലും 2 വിഷയത്തെ സംബന്ധിച്ച് നിബന്ധ തയ്യാറാക്കാൻ, അതിൽ ഓരോന്നിനും 10 മാർക്ക് വീതം 20 മാർക്ക്. അതുപോലെ ആറാമത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ലേഖ എഴുതാൻ, അതും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതണം, ഓരോന്നിനും 10 മാർക്ക് വീതം 20 മാർക്ക്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെക്കൻഡ് ലാംഗ്വേജ്, അതായത് മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, ഇതിൽ പ്രത്യേക മാറ്റങ്ങളൊന്നുമില്ല. ഹിന്ദിയിൽ മാറ്റമുണ്ട്, പക്ഷേ മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലും പ്രത്യേക മാറ്റമൊന്നുമില്ല എന്നും സൂചിപ്പിക്കുന്നു. സാഹിത്യാചാര്യ ഫസ്റ്റ് സെമസ്റ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ വന്നിരിക്കുന്ന മാറ്റമെന്ന് പറഞ്ഞാൽ, സാധാരണ സാഹിത്യാചാര്യ എന്ന് പറയുന്നത് സഭയുടെ ബിരുദം കോഴ്സാണ്. സാധാരണ ഡിഗ്രി മോഡൽ ചോദ്യ ഘടനയാണ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അതിൽ പേപ്പർ ഒന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ പേപ്പർ ഒന്നിൽ ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരം എഴുതാനുള്ള 12 ചോദ്യങ്ങൾ. ആദ്യം അത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് മാത്രമായിരുന്നു, പക്ഷേ ഇവിടെ അത് 12 ചോദ്യങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. അത് ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരം എഴുതാനുള്ളതാണ്, അതിന് 12 മാർക്ക്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന്ന് പറയുമ്പോഴത്തേനും ഏകദേശം 50 വാക്കിൽ കുറയാതെ എഴുതാനുള്ള ചോദ്യമാണ്. 2 ചോദ്യങ്ങൾ കാണും, അപ്പം അതിൽ ഓരോന്നിനും 15 മാർക്ക് വീതം. അടുത്തത് 120 വാക്കിൽ കുറയാതെ എഴുതാനുള്ളതാണ്. അതിൽ 4 എണ്ണം കാണും, ഓരോന്നിനും 7 മാർക്ക് വീതം 28 മാർക്കാണ് ഉള്ളത്. നാലാമത്തതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതണം, 250 മാർക്കായിരിക്കും അതിനുണ്ടാവുക. 250 വാക്കിൽ കുറയാതെയാണ് എഴുതേണ്ടത്, രണ്ടെണ്ണമാണ് എഴുതേണ്ടത്, 15 മാർക്കാണ്, ടോട്ടൽ 30 മാർക്കാണ് വരിക. സെയിം ഇതേപോലെ തന്നെയാണ് സാഹിത്യാചാര്യ പേപ്പർ 2-ലും വരുന്നത്, ഒരു മാറ്റവും ഇല്ല, ഇതുപോലെ തന്നെയാണ് വരുന്നത്. സാഹിത്യാചാര്യ പേപ്പർ 3-ലും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സിലബസിൽ യാതൊരു തരത്തിലെ മാറ്റവും ഇല്ല, സിലബസ് അത് തന്നെയാണ്. 2024 ആഗസ്റ്റിലെ സിലബസിൽ ചില പാഠഭാഗങ്ങൾ പഠിക്കണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ട്. ആ പാഠങ്ങൾ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. സാഹിത്യാചാര്യ ഫസ്റ്റ് സെമസ്റ്ററിലെ മൂന്നാമത്തെ പേപ്പറിലും സെയിം ഇങ്ങനെ തന്നെയാണ് മാർക്ക് വരുന്നത്. പക്ഷേ ആദ്യത്തതിൽ 10 മാർക്ക്, പിന്നെ 30, 30, 30 അങ്ങനെയാണ് വരുന്നത്. അപ്പം ക്വസ്റ്റ്യൻസും അതിൻ്റെ ഉദാഹരണങ്ങളൊന്നും അതിൽ പറയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ സിലബസിൽ പറയുന്നത് പൂർണ്ണമായും പഠിക്കുക എന്നുള്ളതാണ്. സാഹിത്യാചാര്യ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ പേപ്പർ 4-ലും സെയിം മാർക്ക് തന്നെ, 10 മാർക്കിൻ്റെ ഒറ്റ വാക്യത്തിൽ ഉത്തരം എഴുതാനുള്ളത്. അതിനുശേഷം അഞ്ചെണ്ണം അറ്റൻഡ് ചെയ്യണം. ഏകദേശം ഓരോ, അല്ല, മൂന്നെണ്ണം അറ്റൻഡ് ചെയ്യണം. ഓരോന്നിനും ടോട്ടൽ 15 മാർക്കാണ് വരുന്നത്. പാഞ്ച് പ്രശ്നോങ്കെ ഉത്തർ, 5 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓരോന്നിനും 3 മാർക്ക് വീതമാണ്. ടോട്ടൽ 15 മാർക്ക്. അടുത്തത് 5 ചോദ്യങ്ങളുണ്ടാവും. ഓരോ ചോദ്യത്തിനും 7 മാർക്ക് വീതം 35 മാർക്ക്. അടുത്തത് എസ്സേ ടൈപ്പാണ്. 250 വാക്കിൽ കുറയാതെ എഴുതാനുള്ളതാണ്. രണ്ടെണ്ണം അറ്റൻഡ് ചെയ്യണം. 20 മാർക്കാണ്. ഓരോന്നിനും 10 മാർക്ക് വീതം 40 മാർക്ക്. ടോട്ടൽ 100 മാർക്ക്. സാഹിത്യാചാര്യ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ അഞ്ചാമത്തതും സെയിം അങ്ങനെ തന്നെയാണ്. ആറാമത്തതും അങ്ങനെ തന്നെയാണ്. ഏഴാമത്തതിലേക്ക് വരുമ്പം ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഏഴാമത്തതിൽ കിസി ഏക്ക് കെ ബാരേമേം പ്രകാശ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, പ്രയോജനമൂലക ഹിന്ദി, സംവിധാൻ മേ രാജഭാഷ. അപ്പം ഇങ്ങനെ കുറേ ഇത് തന്നിരിക്കും. അതിലേതെങ്കിലും ഒരെണ്ണം എഴുതണം. 20 മാർക്കിനാണ് ചോദിക്കുക. സെക്കൻഡിലേക്ക് വന്നാൽ കാര്യാലയി അനുവാദ് രാജഭാഷ, ഏതെങ്കിലും ഇങ്ങനെയുള്ള ഒന്നോ രണ്ടോ മൂന്നോ ഓപ്ഷൻ തന്നിരിക്കും. അതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം എഴുതണം. 20 മാർക്ക് വീതമാണ് ചോദിക്കുക. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ആ സിലബസിൽ ഉള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ സിലബസ്. വളരെ ചെറിയ സിലബസുമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം പഠിച്ചിരിക്കണം. അടുത്തത് ഏതെങ്കിലും നാലെണ്ണം സംക്ഷേപൺ പാരിഭാഷിക ശബ്ദാവലി എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തേക്കുന്നത്. സംക്ഷേപണം പാരിഭാഷിക ശബ്ദാവലി, ആ ഭാഗത്തുനിന്ന് 10 മാർക്കിന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഏതെങ്കിലും 4 കുറിപ്പ് എഴുതാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അതിൽ നാലെണ്ണം ഓരോന്നിനും 5 മാർക്ക് വീതമാണ്, 20 മാർക്ക്. പിന്നെ ഇതും ട്രാൻസ്ലേഷൻ്റെ പേപ്പറാണ്. അതുകൊണ്ട് തന്നെ മാതൃഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഹിന്ദിയിൽ നിന്ന് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനുമുണ്ട്. എല്ലാത്തിനും 15 മാർക്ക് വീതമാണ് ചോദിക്കുക. ടോട്ടൽ 100 മാർക്കാണ്. മലയാളം, ഇംഗ്ലീഷ്, തമിഴ് സെക്കൻഡ് ലാംഗ്വേജിൽ യാതൊരു തരത്തിലെ മാറ്റവും ഇല്ല. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഹിന്ദി ഭൂഷണ് പരിയോജന പ്രോജക്റ്റും മൗഖിക് ഓറൽ എക്സാം വൈവയും ഉണ്ടായിരിക്കും. സാഹിത്യ ആചാര്യയ്ക്ക് മൗഖിക പരീക്ഷ, അതായത് ഓറൽ എക്സാം ഉണ്ടായിരിക്കും. മറ്റു വർക്കുകളൊന്നും കാണില്ല. ഇതാണ് പുതിയതായി 2024 ആഗസ്റ്റിലെ പരീക്ഷയ്ക്ക് വേണ്ടി പരിഷ്കരിച്ച സിലബസ്.